പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെ ഒരു ട്രേഡ് പ്ലേസ് ചെയ്യാന്നുള്ളത് മൊബൈലിൽ. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ട്രേഡിംഗ് വ്യൂവിലാണ് എന്ത് അനാലിസിസ് ഫുള്ള് ചെയ്യുക. ഓക്കെ, ട്രേഡ് നമ്മൾ പ്ലേസ് ചെയ്യുക MT5-ലാണ്, മെറ്റാ ട്രേഡർ 5. ഓക്കെ, ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് ഞാൻ ബയ്യും സെല്ലും എങ്ങനെ പ്ലേസ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഏതെങ്കിലും കറൻസി പെയർ എടുക്കാം. ഉദാഹരണം GBP USD. GBP USD എടുത്തിട്ട് ചാർട്ട് എടുത്തു. ഓക്കെ, നമുക്ക് ഇന്ന ഏരിയയിൽ നിന്ന് എന്താണ് ഒരു സെല്ല് പ്ലേസ് ചെയ്യണം. അഥവാ ഇപ്പോൾ ഏകദേശം എന്താ ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് സെല്ലെടുക്കണം. എന്താ ഈ ഒരു ഏരിയയിൽ നിന്ന്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ അനാലിസിസ് പ്രകാരം പ്രൈസ് ഇപ്പോൾ ഇവിടെയാണല്ലോ നിൽക്കണേ, 27,223-ലാണ് പ്രൈസ് നിൽക്കണേ. നമ്മൾ അനാലിസിസ് പ്രകാരം പ്രൈസ് ഇവിടെ വന്ന് ഇവിടെ ഡൗൺ വരും. നമ്മൾ അനാലിസിസ് പ്രകാരം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സെൽ ലിമിറ്റ് പ്ലേസ് ചെയ്യാൻ പറ്റും. സെൽ ലിമിറ്റ് എങ്ങനെ പ്ലേസ് ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ രണ്ട് ടൂള് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഇതാണ് എന്ത് സെല്ല് അഥവാ ഷോർട്ട് പൊസിഷൻ എന്ന് പറയും. ഓക്കെ, ഇതാണ് അതിൻ്റെ ടൂള്. അഥവാ ഈ ഒരു ബ്ലാക്ക് കളറിൽ കാണുകയാണ് എന്ത് നമ്മളെ റിസ്ക് അഥവാ സ്റ്റോപ്പ് ലോസ്. ഈ ഗ്രീൻ കളറിൽ വരുന്നതാണ് എന്ത് നമ്മളെ റിവാർഡ് TP. അഥവാ ഈ ഏരിയയാണ് നമ്മളെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യണത്. ഓക്കെ, ഇങ്ങനെ ഈ ടൂൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് മനസ്സിലാക്കാം നമ്മൾ എടുക്കുന്ന ട്രേഡിൻ്റെ റിസ്ക് റിവാർഡ് എത്രയാന്നുള്ളത്. ഓക്കെ, ഇത് സെല്ല് ചെയ്യുമ്പോഴാണ്. ഓക്കെ, then ഇതാണ് എന്ത് ബൈ ചെയ്യുമ്പോഴുള്ളത്. ഓക്കെ, നേരെ ഓപ്പോസിറ്റ് കാരം. അപ്പോൾ ഇതാണെന്ത് ഈ ഗ്രീൻ കളറുള്ളത് മുകളിലേക്ക് വരും. ഓക്കെ, ഇതാണെന്ത് നമ്മളെ സ്റ്റോപ്പ് ലോസ്, ഇത് ടാർഗറ്റ്. ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാവും റിസ്ക് റിവാർഡ് റേഷ്യോ 2.75. ഇതിങ്ങനെ കൂടും കുറയും ചെയ്യും. ഓക്കെ, ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ കൂടും കുറയും ചെയ്യും. ഓക്കെ, എക്സാമ്പിൾ ഒരു സെല്ല് നമ്മൾ ഇവിടുന്നാണ് നമ്മൾ സെല്ല് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഫെയർ വാല്യൂ ഗ്യാപ്പാണ്. ഇതാണ് എന്ത് ഒരു ഓർഡർ ബ്ലോക്ക്. നമ്മൾ ഇവിടുന്ന് സെല്ല് ഇടാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 28,130 ഇവിടെയാണ് എന്ത് നമ്മൾ എൻ്റർ പ്രൈസ് വരിക അല്ലേ. 28,130 എൻ്റർ പ്രൈസ്, സ്റ്റോപ്പ് ലോസ് 28,407, target ഒരു 1:2 വെക്കാം. 1:2 2. ഓക്കെ, 1:2. അപ്പോൾ 27,577. ഓക്കെ, ഇതാണെന്ത് നമ്മുടെ ടാർഗറ്റ്. ഇങ്ങനെ ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, MT5-ൽ പോയിട്ട് എന്ത് ചെയ്യുക, MT5 എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മൾ ഏത് പെയറാണ് ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പെയർ എന്ത് ചെയ്യുക? ക്ലിക്ക് ചെയ്യുക. ഉദാഹരണത്തിന് GBP USD അല്ലേ, GBP USD click ചെയ്യുക, ചാർട്ട് ഓൺ ആക്കുക. ഓക്കെ, ടൈം ഫ്രെയിം ഞാൻ 15 മിനിറ്റാണ് എടുത്തത്. അപ്പോൾ ഇതിലും 15 മിനിറ്റ് ആക്കുക ടൈം ഫ്രെയിം. ടൈം ഫ്രെയിം അങ്ങനെ എടുക്കുക വെച്ചാൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. സ്ക്രീനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ ടൈമുകൾ കാണാൻ പറ്റും. M1, M5, M15 അങ്ങനെ ഓരോ ഇത് കാണാൻ പറ്റും. ഇതൊക്കെ എന്താണ്? 30 മിനിറ്റ്, 15 മിനിറ്റ്, 5 മിനിറ്റ്, പിന്നെ 1 hour, 4 hour, day, week, month, ഇങ്ങനെ ഓരോ ടൈം ഫ്രെയിം കാണാൻ പറ്റും. നമ്മൾ ട്രേഡിംഗ് വ്യൂവിൽ 15 മിനിറ്റ് ആണല്ലോ വെച്ച് കഴിഞ്ഞാൽ അല്ലേ, 15 മിനിറ്റ്. അപ്പോൾ ഇതിലും 15 മിനിറ്റ് വെക്കുക. ഓക്കെ, 15 മിനിറ്റ് എടുത്തു. ഓക്കെ, നമ്മൾ ഈ ഏരിയയിലാണെന്ത്, ഈ ഏരിയ ഇനി അങ്ങനെ ബൈ ലിമിറ്റ് എങ്ങനെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ഇതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇപ്പോൾ USD CAD ഈ പെയർ എടുക്കാം. ഓക്കെ, ഇതിൽ നമ്മൾ ഈ ഒരു ഏരിയ ഏകദേശം എന്താ ഇപ്പോൾ ഇവിടെ ഒരു FVG ഉണ്ടല്ലേ, ഈ FVG plus order block ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മളൊരു ബൈ എടുക്കാൻ ഉദ്ദേശിക്കണേ. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താണ് പ്രൈസ് എന്ത് ചെയ്യണം? ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ് 38,765 അല്ലേ. ഇവിടുന്ന് എന്ത് ചെയ്യണം? പ്രൈസ് അടി ഡൗൺ വന്ന് അപ്പ് പോകണം. ഈ ഒരു ഇങ്ങനത്തെ ഒരു കേസിലാണെങ്കിൽ നമ്മൾ ബൈ ലിമിറ്റ് പ്ലേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? ലോങ് പൊസിഷൻ എന്ന ടൂൾ ഉണ്ടല്ലേ, ലോങ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഈ ടൂളാണ്. ഈ ടൂൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം? ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇതന്നെ എന്ത് ചെയ്യുക? സ്റ്റോപ്പ് ലോസ് ഓർഡർ ബ്ലോക്കിൻ്റെ താഴത്ത് വെക്കണു. TP ഒരു 1:2, ഒരു 1:2 വെക്കാം. ഓക്കെ, ഇങ്ങനെ ഇതാണ് നമ്മളെന്ത് എൻട്രി പ്രൈസ്. ഈ സൈഡിൽ കാണാൻ പറ്റും നമ്മൾ എടുത്ത എൻട്രി പ്രൈസും സ്റ്റോപ്പ് ലോസും ടാർഗറ്റൊക്കെ എന്താണ് ഈ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, ഇവിടെ എൻട്രി പ്രൈസ് എത്ര? 38,239. പിന്നെ അതേപോലെ സ്റ്റോപ്പ് ലോസ് 37,953. ടാർഗറ്റ് എത്രയാണ്? 38,817. കണ്ടോ, ഈ ഗ്രീൻ കളറിൽ ഇങ്ങനെ കാണുന്നതാണ് എന്ത് നമ്മളെ അഥവാ പ്രോഫിറ്റ് അഥവാ TP വെക്കണത്. റിസ്ക് റിവാർഡ് റേഷ്യോ ഇവിടെ അങ്ങനെ എഴുതി കാണാൻ പറ്റും, 1:2.02. ഇതാണ് നമ്മളെ റിസ്ക് റിവാർഡ് റേഷ്യോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ബൈ ലിമിറ്റ് എങ്ങനെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. നേരെ എന്ത് ചെയ്യുക? MT5ക്ക് വരിക. MT5 Then എന്ത് ചെയ്യുക? USD CAD click ചെയ്യുക, ചാർട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ എടുത്തിന് 30 മിനിറ്റിലല്ലേ, 30 മിനിറ്റ് ടൈം ഫ്രെയിമൊക്കെ മാറ്റുക. അപ്പോൾ കണ്ടോ, ഈ ഒരു ഏരിയയിൽ നിന്നാണ് എന്തല്ലേ നമ്മൾ ബൈ എടുക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. ഈ ഒരു ഏരിയ സ്റ്റോപ്പ് ലോസ് ഈ ഒരു താഴത്തില്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ രണ്ടാമത്തെ ടൂൾ നമ്മൾ കൊണ്ടുവന്നത്. ഈ ടൂൾ എന്താ ഇൻസ്റ്റൻറ്റ് എക്സിക്യൂഷൻ ആണ്, ബൈയും സെല്ലും. രണ്ടാമത്തെ ടൂൾ നമ്മൾ ഉപയോഗിക്കേണ്ടത്, രണ്ടാമത്തെ ടൂള്. എന്നിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത്തെ ടൂള് ഇവിടെ എന്ത് ചെയ്യുക, ഈ ഏരിയയിൽ നിന്നാണ് നമ്മൾ ബൈ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വെക്കാം 38,235. സ്റ്റോപ്പ് ലോസ് ഇത് അവിടെ അടിയിൽ കാണാൻ പറ്റും, SL. ഇതാണ് എന്ത് stop loss. Okay, stop loss വെച്ചു. Then TP നമ്മൾ 1:2 ആണ് വെക്കുന്നത്. ഓക്കെ, TP 1:2, 2, 4. Okay, ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, നമ്മൾ ബൈ പ്ലേസ് ചെയ്യുക, ബൈ ലിമിറ്റ് പ്ലേസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ആരോ മാർക്ക് ഏറ്റവും താഴത്ത് കാണാൻ പറ്റും, ആരോ മാർക്ക് അതിന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന ടൈം നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ലോഡ് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ സെർച്ച് ചെയ്യാം എന്ത് ഇത്ര ലോട്ട് വേണമെന്നുള്ളത്. ഒരു സ്റ്റാൻഡേർഡ് ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, 1 ലോട്ടിന് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മിനി ലോട്ടൊക്കെ ആണെങ്കിൽ 0.10 ഇങ്ങനെയും കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ പ്ലസ് കണ്ടോ, ഇവിടെ ഇങ്ങനെ പ്ലസ് മൈനസ് കാണാൻ പറ്റും. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. 10, 20, 30 ലോട്ട്സ് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം.